ജറമിയാസിൻ്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായം യൂതായിയുടെ അകൃത്യങ്ങൾ എൻ്റെ ശിരസ് കണ്ണുനീർത്തടകവും എൻ്റെ കണ്ണുകൾ അസ്രുധാരയുമായിരുന്നെങ്കിൽ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നിഹതർക്കെതിരെ ഓർത്ത് ഞാൻ രാഭകൾ കരയുന്നു മരുഭൂമിയിൽ എനിക്കൊരു വഴിയമ്പലം ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജനത്തെ വിട്ട് അകന്നു പോകുമായിരുന്നു വഞ്ചകരായ ഒരു കൂട്ടം വിഭിചാരികളാണ് അവർ വില്ലുപോലെയാണ് അവരുടെ നാവ് വളയുന്നത് സത്യമല്ല കാപട്യമാണ് ദേശത്തെ ശക്തിപ്പെടുന്നത് തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് അവർ നീങ്ങുന്നു അവർ എന്നെ അറിയുന്നില്ല കർത്താവ് അരുളി ചെയ്യുന്നു ഓരോരുത്തരും അയൽക്കാർക്കെതിരെ കരുതലോടെയിരിക്കട്ടെ ഒരു സഹോദരിയും വിശ്വാസമർപ്പിക്കുകയും വേണ്ട സഹോദരന്മാരൊക്കെ ചതിയന്മാരാണ് അയൽക്കാരെല്ലാം മേഷണിക്കാരും അവർ അയൽക്കാരെ വഞ്ചിക്കുന്നു ഒരുവനും സത്യം പറയുന്നില്ല കള്ളം പറയാനാണ് അവരുടെ നാവിന് ശീലം അതിക്രമങ്ങൾ മുഴുകിയ അവർ അനുദിക്കുന്നുമില്ല മർദ്ദനത്തിനുമേൽ മർദ്ദനവും വഞ്ചനയ്ക്കുമേൽ വഞ്ചനയും കൊന്നുകൂടുന്നു അവർ എന്നെ അറിയാൻ വിസമ്മതിക്കുന്നു കർത്താവണിത് പറയുന്നത് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ അവരെ ചൂളിയിൽ ഉരുക്കി ശുദ്ധീകരിക്കും എൻ്റെ ജനത്തോട് ഞാൻ മറ്റെന്താണ് ചെയ്യുക അവരുടെ നാവ് മാരകമായ അസ്ത്രമാണ് അത് വഞ്ചന കുഴിക്കുന്നു അയൽക്കാരോട് സൗഹൃദമായി സംസാരിക്കുമ്പോഴും അവർ തങ്ങളുടെ ഹൃദയത്തിൽ കെണിയൊരുക്കുകയാണ് കർത്താവ് ചോദിക്കുന്നു ഈ അകൃത്യങ്ങൾക്ക് ഞാൻ അവരെ ശിക്ഷിക്കേണ്ട ഇതല്ലേ ഇത്തരമൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യരുതെന്നോ കുന്നുകളെ കുറിച്ച് വിലപിക്കുവിൻ മരുഭൂമിയിലെ മേച്ചൽപുരങ്ങളെക്കുറിച്ച് കുറിച്ച് ഗാനം ആലപിക്കുവിൻ അവ ശൂന്യമായിരിക്കുന്നു ആരും ഇതിലേ കടന്നുപോകുന്നില്ല കന്നുകാലികളുടെ കരച്ചിൽ കേൾക്കുന്നില്ലേ പക്ഷികളും മൃഗങ്ങളും അവിടം വിട്ടുപോയിരിക്കുന്നു ഞാൻ ജെറുസലേമിനെ ഒരു നാശം കൂമ്പാരവും കുറുക്കൻ്റെ സങ്കേതവുമാക്കും യുദായിലെ നഗരങ്ങളെ വിജനമാക്കും അത് ഗ്രഹിക്കുവാൻ ആൾക്ക് ജ്ഞാനമുണ്ട് ഇത് വിളംബരം ചെയ്യാൻ ആരോടാണ് കർത്താവ് കൽപ്പിക്കുന്നത് ആരും വഴി നടക്കാത്ത വിധം ദേശത്തെ നശിപ്പിച്ച് മരുഭൂമി പോലെ പാഴാക്കിയതെന്തിന് കർത്താവ് അരളി ചെയ്യുന്നു എൻ്റെ നിയമം അവർ അവഗണിച്ചു എൻ്റെ വാക്ക് അവർ കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്തില്ല തങ്ങളുടെ പിതാക്കന്മാരെ പോലെ അവരും തനിഷ്ടതയിൽ പിടിച്ച് ബാൽദേവൻ്റെ പിറകെ നടന്നു ആകെയാൽ ഇസ്രായേലിൻ്റെ ജനമേ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു ഈ ജനത്തെ ഞാൻ കാഞ്ഞിരം തീറ്റുകയും വിഷം കുടിപ്പിക്കുകയും ചെയ്യും അവരോ അവരുടെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ജനതകളുടെ ഇടയിലേക്ക് ഞാൻ അവരെ ചിതറിക്കും അവർ നിശേഷം നശിപ്പിക്കുന്നവരെ വാൾ അവരെ പിന്തുടരും സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു വിലാപക്കാരികളെ വരുത്തുവിൻ അതിൽ സമർത്ഥമായ സ്ത്രീകളെ ആളയച്ചു വരുത്തുകയും അവർ തിടുക്ക തിരുത്തി നമുക്ക് വേണ്ടി വിരപിക്കട്ടെ അങ്ങനെ നമ്മുടെ കണ്ണ് കണ്ണുകൾ നിറയട്ടെ കൺപോളകൾ കവിഞ്ഞൊഴുകട്ടെ ഇതാ നിന്ന് ഒരു വിരാപസ്വരം നാം നശിച്ച് നശിച്ചു നാം അത്യന്തം രചിതരായിരിക്കുന്നു അവർ നമ്മുടെ വീടുകൾ നശിപ്പിച്ചു നാട് നമ്മൾ ഉപേക്ഷിച്ചു സ്ത്രീകളെ കർത്താവി പറയുന്ന സ്ഥിതി നിങ്ങളുടെ പുത്രിമാരെ പഠിപ്പിക്കുകയും കൂടുതലത്തിലും അയൽക്കാരികളെ ചരമദിനം അഭ്യസിപ്പിക്കട്ടെ ഗീതം അഭ്യസിപ്പിക്കട്ടെ നമ്മുടെ കിഴിവാതിലൂടെ കയറി വരുന്നു നമ്മുടെ കൊട്ടാരങ്ങളിൽ അത് പ്രവേശിച്ചു കഴിഞ്ഞു തെരുവുകളിൽ കുട്ടികളും പൊതുസ്ഥലത്ത് യുവാക്കളും മരിച്ചു വീഴുന്നു പറയുക കർത്താവ് കർത്താവരളി ചെയ്യുന്നു മനുഷ്യരുടെ മൃതദേഹങ്ങൾ മൈതാനത്തിൽ വീഴുന്ന ചാണകം പോലെ കൊയ്ത്തുകാരൻ്റെ കയ്യിൽ നിന്ന് പൊഴിയുന്ന കതിർമണി പോലെ നിപതിക്കും ആരും അവ ശേഖരിക്കുകയില്ല കർത്താവ് അരണി ചെയ്യുന്നു ഞാനീ തൻ്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കാതിരിക്കട്ടെ സമ്പന്നർത്ഥമൻ്റെ സമ്പത്തിൽ ഒപ്പം വലിപ്പം ഭവിക്കാതിരിക്കട്ടെ പ്രശംസിക്കുന്നവൻ ഞാൻ ഭൂമിയിൽ കരുണയും ന്യായവും നീതിയും പുലർത്തുന്ന കർത്താവണെന്ന് അറിവിൽ പ്രശംസിക്കട്ടെ അതിലാണ് ഞാൻ ആനന്ദിക്കുന്നതെന്ന് കർത്താവ് അരുളി ചെയ്തു പരിച്ഛരെങ്കിലും അപരിചിതരായ എല്ലാവരെയും ഞാൻ ശിക്ഷിക്കുന്ന ദിവസം ഇതാ വരുന്നു കർത്താവ് അരുളി ചെയ്യുന്നു ഈജിപ്ത് യൂത ഏതു അമോന്യർ മൊവാബിയർ ചേ ചെന്നി വടിച്ച മരുഭൂമിവാസികൾ ഇവരെല്ലാം അപരി ചെയ്തരാണ് ഇസ്രായേൽ ഭവനം മുഴുവൻ ഹൃദയത്തിൽ അപരിച്ഛരാണ് കർത്താവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദീപികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോകഴ്ചയുണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ